Hello guys, welcome back to A D V Sancharis. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. തമിഴ്നാട്ടിൽ നമ്മൾ തിരുമലയിൽ കോവിലിലോട്ടുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ നല്ല മഴയുള്ള ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോ അങ്ങോട്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ വന്ന വഴിയാണിത്. ഇതാണ് കേരളത്തിലെ ആ ഒരു വഴി. ഞാൻ സ്ഥിരം വണ്ടി നിർത്തുന്നിടത്ത് അവിടെ ഒരു ബസ് കൊണ്ട് നിർത്തിയിട്ടിരിക്കും. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വെച്ച് നിന്നപ്പം ഇവിടെ ഒരു ഫ്ലെക്സ് ഒക്കെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ബാക്കിൽ കാണുന്നതാണ് രാജാത്തോട്ടം മലനിരകളാണ് ബാക്കിൽ കാണുന്നത്. ആ ഭാഗം അതൊക്കെയാണ് രാജാത്തോട്ടം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ മേളിൽ കോടയാണ്. കാരണം അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റാണെന്ന് പറഞ്ഞാൽ പോരെ, മാരക ക്ലൈമറ്റാണ്. രാജാത്തോട്ടമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ ഒരു ക്ലൈമറ്റ് വേണം നമ്മളിങ്ങോട്ട് വരാനായിട്ട്. ചെറുതായിട്ട് മഴ, വലിയ പേമാരിയുള്ള സമയത്തൊന്നുമല്ല, മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചാറ് നിൽക്കുന്ന, വെയിലുണ്ടെങ്കിലും നല്ല രീതിയിൽ കോടയും ചെറിയൊരു ചാറ്റൽ മഴയും തണുപ്പും ഒക്കെയുള്ള ഇങ്ങനെയുള്ള ക്ലൈമറ്റിൽ, അത് നട്ടുച്ചയ്ക്കാണെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ വലിയ വലിയ മലനിര നിരകളുടെ മുകളിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വേറൊരു ഫീലായിരിക്കും. പ്രത്യേകിച്ച് രാജാത്തോട്ടം. ഞാൻ ഈ കോടയെല്ലാം കണ്ടിട്ട് ഞാനൊന്ന് ആലോചിച്ച് രാജാത്തോട്ടത്തോട്ടങ്ങ് പോയാലോ എന്ന്. ഏകദേശം ആ ഒരു സ്പോട്ടാണ് കറക്റ്റ് രാജാത്തോട്ടത്തിൻ്റെ മേൽഭാഗം എന്ന് പറയുന്നത്. രാജാത്തോട്ടം പിന്നെ കയറി പോകുന്ന ആ ഒരു പാടം ഓർത്തിട്ടാണ് ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചത്. ഞാൻ പിന്നെ തിരുമലയിൽ കോവിൽ വഴി കയറി അച്ചൻകോവിൽ ഫോറസ്റ്റ് വഴി കയറിയിട്ട് പിന്നെ ഇടയ്ക്കൊരു ഡാമുണ്ട്. ഡാമിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ എന്തായാലും കൊടുത്തേക്കാം. ആ ഡാമിൽ ഒന്ന് പറ്റിയ കയറി കാണണമെന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇറങ്ങിയാണ്. അപ്പോൾ മലനിരകൾക്കിടയിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറി വന്നപ്പോൾ തമിഴ്നാട് കണ്ടില്ലേ, മൊത്തം പരന്ന ഭൂമിയാണ്. ഒരുപാട് തെങ്ങും തോപ്പുകളും നെൽകൃഷിയും. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം കർഷി കൃഷി കാര്യങ്ങളൊക്കെയാണ്. നല്ല പരന്ന പ്രദേശം. ആ മലനിരകളിൽ നിന്ന് താഴോട്ട് തമിഴ്നാട്ടിൻ്റെ ഒരു വ്യൂ നോക്കുമ്പോൾ ഇങ്ങനെ സ്ക്വയർ പോലെ, പഴയ കണക്ക് പുസ്തകം കൊണ്ട് കണക്ക് നോട്ട്ബുക്ക് ഉണ്ടല്ലോ, സ്ക്വയർ ബുക്ക്, അതേപോലെയാണ് ഓരോ കൃഷിഭൂമിയും കാണുന്നത്. ഇവിടെ ഒരു സ്ക്വയർ, അവിടെ സ്ക്വയർ, അവിടെ സ്ക്വയർ, പിന്നെ അപ്പുറത്തെ സ്ക്വയർ, ആ രീതിയിൽ ആ മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച അതാണ്. അപ്പോൾ ഇവിടെ നിന്ന് താഴെ നോക്കുമ്പോൾ നമുക്കങ്ങനെ കാണാൻ പറ്റത്തില്ല, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുകയല്ലേ. പക്ഷേ ആ മലമുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ ചെറിയ സ്ക്വയർ not നോട്ട്ബുക്കിൻ്റെ കൂട്ടാണ് നമ്മൾക്ക് ഇത് തമിഴ്നാട് കാണാൻ പറ്റുക. ഇനി അങ്ങോട്ട് നമുക്ക് തമിഴ്നാട്ടിലെ തിരുമലൈ കോവിലോട്ട് പോകാം. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഡോമിക്കുട്ടനും ഉണ്ട്, നമ്മുടെ പ്രിയതമയുണ്ട്. പ്രിയതമ സെൽഫി എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ മൊത്തം നിന്നിട്ടേ. അപ്പോൾ നമുക്കിനി തിരുമലയിൽ കോവിലോട്ടുള്ള യാത്ര തുടരാം. നമ്മളിവിടെ വന്നിട്ടാണ് നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുത്ത് തന്നെ കേട്ടോ. തമിഴ്നാട് ഭ്രാന്തനാണ്, ഭ്രാന്ത്. അല്ലേലും കേരളമൊന്നും ആ ആരെങ്കിലൊക്കെ ആവട്ടെ, ആ പോട്ടെ. നമുക്ക് യാത്രയിൽ എപ്പോഴും നമ്മൾ സമീപനം പാലിക്കണം, അല്ലാതെ ആരോട് ദേഷ്യപ്പെട്ട് തുടങ്ങും ഒരു കാര്യമില്ല. എന്തിനാ വെറുതെ. നമ്മളിപ്പം പോകുന്നത് നമ്മുടെ അല്ലു അർജുൻ്റെ പുഷ്പ പുഷ്പ സിനിമയിലെ തിരുമലയിൽ കോവിൽ എന്ന ആ ഒരു ക്ഷേത്രത്തിലോട്ടാണ്. നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ അവിടെ പോയിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഗോപ്രോ ഇല്ലാതെയും പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗോപ്രോ എടുത്തതിന് ശേഷവും ഒരു വട്ടം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗോപ്രോ വെച്ചുള്ള വീഡിയോ ആയിരിക്കണമെന്ന് തോന്നുന്നു എൻ്റെ കയ്യിലുള്ളത് രണ്ടാമത്തത്.
ഇത് നമ്മൾ മൂന്നാമത്തെ വട്ടം പോവുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഞാൻ സോളോ റൈഡായിരുന്നു, എൻ്റെ കൂടെ വൈഫില്ലായിരുന്നു. ഈ തവണ എൻ്റെ കൂടെ വൈഫുണ്ട്. അപ്പം അവൾ ആദ്യമായിട്ടാണ് ഈ റൂട്ട് എൻ്റെ കൂടെ വരുന്നത്. ഈ റൂട്ടെന്ന് വെച്ചാൽ ഈ രണ്ട് സ്ഥലങ്ങളിലും എൻ്റെ കൂടെ വരുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും അവിടേക്ക് തന്നെ യാത്ര തിരിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇപ്പം തെങ്കാശിക്ക് ഇവിടുന്ന് ഏകദേശം പതിനാല് കിലോമീറ്ററാണ്. നമുക്ക് തെങ്കാശി വരെ പോവണ്ട, പതിനാല് കിലോമീറ്റർ നമുക്ക് ഓടണ്ട. ഇവിടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. കാരണം ബോർഡർ തിരിയുമ്പോൾ ഇതേപോലുള്ള check post, R T O check post office കാര്യങ്ങളൊക്കെയാണ്. ബോർഡർ തിരിയുമ്പോൾ ഇതേപോലെ രണ്ടും മൂന്നും നാലും ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ വണ്ടി നമ്മളെയൊന്നും തടയത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പൊല്യൂഷൻ പൊല്യൂഷൻ ഇപ്പം കർശനമായതുകൊണ്ട് തെന്മല വെച്ചിട്ട് എന്നെ പോലീസ് ഒന്ന് പിടിച്ചു. പൊല്യൂഷനൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് വിട്ടയച്ചു. പിന്നെ ആ സമയത്ത് ഞാൻ ഗോപ്രോ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരും പൊല്യൂഷനൊക്കെ എടുത്തിട്ട് വേണം പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ. പൊല്യൂഷൻ ഇപ്പോൾ ഭയങ്കര ചെക്കിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ വലതുവശത്തെ ഒരു പാടശേഖരം കണ്ടില്ലേ, ദൂരെ ആ മലകൾ, വലതുവശത്തെ ഈ പാടങ്ങൾ, വയൽ നെൽകൃഷിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോ വന്നപ്പോൾ ഇവിടെ മരുന്നടിക്കുന്ന ഒരു സീൻ കിട്ടിയായിരുന്നു. പക്ഷേ ഗോപ്രോക്കകത്ത് അത്രയ്ക്ക് നമുക്ക് ക്ലിയർ ആയില്ല, കുറച്ച് ലോങ് ഷോട്ടായിരുന്നു. അപ്പോൾ ലോങ് ഷോട്ട് ഗോപ്രോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടാത്തത് കൊണ്ട് ആ കണ്ടവരാരും അങ്ങനെ ഓർക്കാനുള്ള സാധ്യതയും കാണത്തില്ല. കണ്ടുവരുന്ന ഒരു സംഭവം ഈ ഷെയർ ഓട്ടോ എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പേര് ചേർന്ന് ഒരു വണ്ടി കൊള്ളാവുന്ന ആൾക്കാരത്രയും ചേർന്നിട്ട് പൈസ ഷെയർ ചെയ്ത് ഇത്ര ഈ ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടേ അതേപോലൊരു സാധനമാണെന്ന് തോന്നുന്നു ഈ ഫ്രണ്ടിൽ പോകുന്നത്. അതിനകത്തിപ്പം മൂന്ന് സ്ത്രീകള്, ഫ്രണ്ടില് ഡ്രൈവറുടെ ഒപ്പം ഒരു പുള്ളിക്കാരൻ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പയ്യനാണെങ്കിൽ എൻ്റെ ക്യാമറ കണ്ട് വണ്ടിക്കകത്തോടെ തുള്ളിച്ചാടുന്നു. ഇനി ആ ചേച്ചിമാരുടെ അടുത്ത് പറയും ഞാൻ അവരുടെ വീഡിയോ എടുക്കും, നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോവാം. ഇവിടെ ഒരുപാട് പയ്യന്മാരുണ്ട് കേട്ടോ. കെ എൽ രജിസ്ട്രേഷനൊക്കെയാണ്. കാരണം മഴക്കാലം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങ് ഇറങ്ങും. ഇതുണ്ടല്ലേ, ഇത് അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. കർഷകരൊക്കെ വയലിൽ നിന്നും പണിയെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലുള്ളവരെ ഒട്ടുമിക്ക സ്ത്രീകളും എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ തലയിൽ മുല്ലപ്പൂ ചൂടിക്കൊണ്ടാ പോവുക. ഇത് കണ്ടില്ലേ, വെള്ളക്കെട്ട് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. കുളം പോലെയാണ്, പക്ഷെ കായലുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ഇവിടെ. തോടാണോ? ഒരു ചേട്ടൻ എം I T എടുത്ത് നടുക്ക് കൊണ്ട് വെച്ചു. സ്കൂട്ടിക്കാരൻ പുറകിന് കയറ്റാൻ നോക്കി, നമ്മൾ സ്കൂട്ടിക്കാരന് മുന്നേ ഇങ്ങ് കയറി. കാസ്ട്രോൾ.
ആ വലതുവശം കണ്ടോ, മലയുടെ മുകളിൽ മൊത്തം മേഘമാണ്. മേഘം ഒരു ചെറിയ ചാറ്റൽ മഴ പോലെ വന്നു കഴിഞ്ഞാൽ ആ മേഘം മൊത്തം മൂടൽമഞ്ഞ് പോലെ കാണുന്നത് നമുക്ക് കാണാം. കോവിൽ വന്ന സമയത്ത് നല്ല രീതിയിലുള്ള ജനത്തിരക്കുണ്ടായിരുന്നു അവിടെ. ഈ പ്രാവശ്യമെങ്കിലും അവിടെ ആരുമില്ലാതെ സമാധാനത്തോടെ അമ്പലം തുറന്ന് കാണണമെന്നില്ല, പക്ഷെ അവിടുത്തെ ഒരു ആംബിയൻസ് അത് വേറെ ലെവലാണത്. സ്വസ്ഥ സമാധാനം, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അവിടെ കുറച്ചു നേരം ചെലവഴിക്കാനുള്ള അവസരം കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഈ പ്രാവശ്യം പോകുമ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കണ്ടില്ലേ റോഡിൻ്റെ നടുക്കൂടെ ആട്ടിൻകൂട്ടം. ഇത് എന്താടാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ രസമുണ്ട്. പലതിൻ്റെയും കൊമ്പ്. ആട്ടിൻകൂട്ടം കഴിഞ്ഞപ്പോൾ ദാണ്ട പശുക്കൂട്ടം. നാട്ടിലെ പ്രത്യേകതയാണ് ഇവിടെ. ഇവിടെ ആടും പശുവും മിക്സ്. ഫ്രണ്ട് പോത്ത്, അവിടെ പോത്ത് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം പോത്ത്, ആ കുതിര സവാരി. വലദോഷം കണ്ടോ, കുതിര സവാരിയൊക്കെയാണ് കേട്ടോ. ഫ്രണ്ടിൽ കുട്ടി കുതിരയാ, ബാക്കിൽ പോകുന്ന കുതിരയ്ക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും മോനും കൂടെ അന്ന് പോകുന്നത്. മൂന്നിൻ്റെ പുറത്ത് ആൾക്കാരുണ്ട്. ആ ബ്ലാക്ക് കുതിരയ്ക്ക് ഭയങ്കര ഹൈറ്റ്, ഫ്രണ്ടിൽ പോകുന്ന കുതിര കുഞ്ഞു കുതിര, അത് കാണുമ്പോൾ അറിയാം. കാലൻകാരൈ എന്ന് പറയുന്ന ഒരു സ്ഥലമായത് കാലൻകാരൈ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ തിരുമലയിൽ കോവിൽ ക്ഷേത്രം. കുറച്ച് പോകണം, ഒരു മൂന്നാല് കിലോമീറ്റർ കൂടെ പോകണം. ഇത് അവിടുത്തെ ഒരു ഉൾഗ്രാമം പോലെയാണ്. ഇത് ഇവിടെ ഒരുപാട് ചിക്കൻ സെൻറ്റർ കാര്യങ്ങൾ. ഇവിടെ അമ്പലമാണ്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ചിക്കൻ സെൻറ്റർ ഉണ്ട്, മീൻ കടയുണ്ട്. ഇവർക്ക് അങ്ങനെയൊന്നും ഇല്ലാണ്ട് തൊട്ടടുത്ത് തന്നെ അമ്പലം, അമ്പലത്തിനോട് ചേർന്ന് അപ്പുറത്ത് മീൻ മീൻ വിൽക്കുന്നു, കോഴിയെ വെട്ടുന്നു. പക്ഷെ മുക്കിന് മുക്കിന് ഇവിടെയൊക്കെ അമ്പലങ്ങളാണ് കേട്ടോ. അവിടെ റെയിൽവേ ക്രോസ്. ഞാൻ ആലോചിക്കും ഇവിടെ എന്താ ഇത്ര തിരക്ക്. പിന്നെ റെയിൽവേ ക്രോസ് ആണ്, ട്രാക്ക് അടച്ചിട്ടേക്കാണ്, ഗേറ്റ് അടച്ചിട്ടേക്കാണ്, അതിൻ്റെയാണ്. നമുക്ക് ഇടത്തുവശം കയറുന്ന ഇവിടെ എങ്ങാനും പോയി നിൽക്കാം. വേറെ വഴി വല്ലതും ഉണ്ടോ എന്ന് തുറക്കുമ്പോഴത്തേക്ക് നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? എന്തായാലും ഇതിലേ കൂടെ ചാടി പോകണ്ടേ? നിൻ്റെ അടുത്താ, അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇത് പോയിട്ട് വന്നിട്ടേ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
പോവോ നോക്കാം.
ട്രെയിൻ പോട്ടെ, ഇപ്പോഴേ ഇറങ്ങിയാലും ഭയങ്കര തിരക്കല്ലേ അവിടെ. വെറുതെ എന്തിനാ കഷ്ടപ്പെടുന്നത്, എന്തിനാ? എന്തായാലും സ്ഥലം കാണാൻ വന്നല്ലേ, ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഏ തമിഴന്മാരായാലും എന്തുവാ,
തമിഴന്മാരാ, അവന്മാരെല്ലാം
ആ അത് തന്നെ, നമ്മുടെ ഇവിടുത്തെ പോലൊന്നുമല്ല, വണ്ടി തട്ടിമുട്ടിയൊക്കെ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് ആടുകൾ റോഡിന് നടുക്കേറിയിരിക്കുന്നുണ്ടല്ലേ. അതൊക്കെ ഇങ്ങനെ അഴിച്ചങ്ങോട്ട് ഓട്ടോക്കാരൻ വരുന്നു, ഓട്ടോക്കാർ ഒതുങ്ങിപ്പോകും, നമുക്ക് ഒതുക്കി കൊടുക്കാം. ആടനങ്ങുന്ന ഒരു ലക്ഷണമൊന്നുമില്ല. നമ്മുടെ നാട്ടിലേക്ക് ഒരു ആടിനെ കിട്ടാനില്ല. ഇവിടൊക്കെ ആണെങ്കിൽ റോഡിൽ അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ് അല്ലേ. എന്താ അവസ്ഥ. ഇവിടൊക്കെ ആണെങ്കിൽ ആടിനെ വേണമെങ്കിൽ രാത്രി വരിക, ചാക്കിട്ട് പിടിച്ചാൽ കൊണ്ടുപോയാൽ മതി. അയ്യോ, പെട്ടിയാട്ടോ ഇങ്ങോട്ട് വരണം. പെട്ടിയാട്ടോയായിട്ട് വന്നിട്ട് ഇവിടുന്ന് ആടിനെ മേടിച്ചോണ്ടൊക്കെ പോകണം. എന്നിട്ട് അവിടെ കൊണ്ടുപോയി മറച്ചു വെക്കണം. ഇവിടെയൊക്കെ ചെറിയ റേറ്റിനൊക്കെ കിട്ടുമായിരിക്കും. ഉടമസ്ഥനെ കണ്ടാൽ ചോദിച്ചു നോക്കാം. പെട്ടിയാട്ടോ എന്തിനാ, നമ്മുടെ ഓട്ടോ ഇല്ലേ? നമ്മൾ ഇവിടെ തിരുമല കോവിലിലോട്ടുള്ള റോഡിൽ ഗേറ്റടവായതുകൊണ്ട് ഗേറ്റ് തുറക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഉള്ളേരിയ കയറാനായിട്ട് കയറി വന്നതാണ്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം ഏത് പേരെന്തോന്ന് അറിഞ്ഞൂടാ, നല്ല രസമുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ വഴി വലുതായിട്ട് മുന്നോട്ടുണ്ടെന്നൊന്നും തോന്നുന്നൊന്നുമില്ല. അത്യാവശ്യം ഒരു വിജനമായ സ്ഥലത്തോട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് എങ്ങോട്ടുള്ള വഴിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെങ്കോട്ടെ റെയിൽവേ സ്റ്റേഷൻ ആണോ കേട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള വഴിയാണോ? റെയിൽവേ സ്റ്റേഷനാണോ ഇത്? ആണല്ലേ? അതെ. നമ്മൾ പ്രകൃതി ഭംഗിയും ഗ്രാമഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് വന്നിട്ടേ സെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള റൂട്ടാണ് നമ്മൾ കയറി വന്നത്. ആ കുഴപ്പമില്ല, നമുക്കിപ്പം സെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ എവിടാന്ന് നോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. തിരുമലയെ കോവിലോട്ട് പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്, അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ പോയി കഴിഞ്ഞാൽ സെങ്കോട്ട റെയിൽവേ സ്റ്റേഷനാണെന്ന് നമുക്ക് ഒരാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചു. ഗേറ്റ് തുറന്ന് നമ്മളിപ്പുറം ചാടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല മാർക്കറ്റ് പോലെയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഒരുപാട് ചെറിയ ചെറിയ ചെറുകിട കച്ചവടക്കാരുടെ ഒരു കേന്ദ്രമാണ്. അതേപോലെ തന്നെ പല വീടുകളും കുടിലുകൾ പോലുള്ള വീടുകളുണ്ട്. അത്യാവശ്യം വലിയ വലിയ വീടുകളുണ്ട്. വലിയ വീട് അതിമാരക വലിയ വീടൊന്നുമല്ല. സ്ഥലം കുറഞ്ഞ സ്ഥലത്തിൽ രണ്ട് നില മൂന്ന് നില, അതായത് സ്ഥല സ്ഥലത്തിൻ്റെ പരിമിതി കുറവ് മൂലം അവർ മേളിലോട്ട് കെട്ടിപ്പൊക്കിയേക്കാം രണ്ട് നില മൂന്ന് നിലയൊക്കെ ആയിട്ട്. ഇവിടുത്തെ രാജാവാണ് ഈ പോകുന്നത്. എം എയ്റ്റി എന്ന് പറയും, എം എയ്റ്റി വണ്ടി.
ഒരുപാട്. കാരണം നല്ല രീതിയിൽ ലോഡ് കയറുന്ന വണ്ടിയല്ലേ. അപ്പം കൃഷിപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ഇവിടെ എല്ലാവരും കൃഷി കർഷകരാണ്, ഭൂരിഭാഗവും കർഷകരാണ്. അപ്പം കൃഷിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഇങ്ങനെയുള്ള വണ്ടികൾ, അത് എം ഐ ടി പോലുള്ള വണ്ടികൾ ഭയങ്കര യൂസ്ഫുൾ ആണ് അവർക്ക്. ലോഡ് കയറ്റാനൊക്കെ ആണെങ്കിലും സാധനങ്ങൾ ഒരുപാട് കൊണ്ടുപോകാനാണെങ്കിലും ഓട്ടിക്കാനൊക്കെ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുമല്ലോ, വലിയ മെയിൻ്റെനൻസും ഇല്ല. അതുകൊണ്ട് ഒരുപാട് കാണും തമിഴ്നാട്ടിൽ ആ വണ്ടി. ഇത് കണ്ടില്ലേ, റോഡിൽ വന്നിരുന്ന് സംസാരിക്കുന്ന അമ്മച്ചിമാര്, അമ്മച്ചിമാരുടെയൊക്കെ കാതിലെ കമ്മലിൻ്റെ തുളയാണെങ്കിൽ വളയുടെ വളയിടുന്ന വളയുടെ അത്രയുള്ള തുളയാണ്. ഞങ്ങളിങ്ങനെ ചെറുപ്പത്തിൽ ഇങ്ങനെ കുത്തി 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 ഇങ്ങ് വലുതാക്കും. ഇവിടെ ഈ ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ എന്തോ ഉത്സവം എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ പല വീട്ടിലും അമ്മച്ചിമാരും പെൺകുട്ടികളൊക്കെ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നു. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. തമിഴിലായതുകൊണ്ട് എനിക്കൊന്ന് വായിക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. മുക്കിന് മുക്കിന് അമ്പലം, ഓരോ വളവിലും അമ്പലങ്ങളാണ്. തമിഴ്നാട്ടിൻ്റെ പ്രത്യേകത അതാണ്. ഓരോ കോവിലുകളാണ്, അങ്ങനെ വേണം പറയാൻ, കോവിലുകളാണ്. ഈ ലോറി ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലെ ഒരു വ്യൂ നമുക്ക് നഷ്ടപ്പെടും. അതിനെ അങ്ങ് ഓവർടേക്ക് ചെയ്യല്ലേ, അതല്ലേ നല്ലത്. കാരണം വലിയ വണ്ടികൾ, നമ്മളിപ്പോൾ ഒരു സ്ഥലം കാണാൻ പോകുന്ന സമയത്ത് ഫ്രണ്ടിലുള്ള നമ്മുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ വലിയ വണ്ടികളുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മുക്കിന് മുക്കിന് ഇവിടെ അമ്പലങ്ങളൊക്കെ കേട്ടോ, രസമാണ്. ഈ അപ്പൂപ്പൻ കണ്ട പയ്യെ പയ്യെ ഇടത്തൂടെ പോയ അപ്പൂപ്പനാ, പയ്യെ പയ്യെ റോഡ് നടുക്കോട്ട് കയറ്റി. ഹമ്പ് ഹമ്പിനൊരു ഇതുമില്ല ഭയങ്കര ആ ഇമ്പൾസ് തോന്നി. ഇമ്പൾസിനൊക്കെ കണ്ട കാലം മറന്ന്. ഇമ്പൾസ് നമ്മുടെ എക്സ്പ്രസിൻ്റെ മുത്തച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ അറിയായിരിക്കും. അച്ഛൻ കോവിൽ ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. തെങ്കാശി വലത്തോട്ട് പത്ത് കിലോമീറ്റർ. പിന്നെ കടയനല്ലൂരോ ആ അടവി അടവി നയനാർ ഡാം. ഞാൻ നേരത്തെ ഒരു ഡാമിൻ്റെ കാര്യം പറഞ്ഞു, അടവി നയനാർ ഡാമെന്ന്. നമ്മളത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളെല്ലാം കണ്ടിട്ട് നമ്മൾ പോകുന്നുള്ളൂ. പാൻപൊളി എന്ന് പറയുന്ന സ്ഥലമാണ് ഇതാണ്. പാൻപൊളി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് ദൂരെ കാർമേഘം ആണോ മൂടൽമഞ്ഞാണോ എന്നൊന്നും അറിയാൻ വയ്യ. മലകളുടെ മൊത്തം മല മൊത്തം മൂടി നിൽക്കാൻ മേളു കേട്ടോ.
ചെറിയ ഇലക്ട്രിക്കൽ ശരിയായ ഇലക്ട്രിക്കൽ ഐറ്റംസ് ശരിയാക്കുന്ന കടകളൊക്കെ. ഇതൊക്കെ ഷെയർ ഓട്ടോയാ. ഷെയർ ഒരു കണക്കിന് ഷെയർ ഓട്ടോ തന്നെ നല്ലത്. കാരണം ഒരാളുടെ കയ്യിൽ നിന്ന് വലിയ പൈസ മേടിച്ചു എന്നുള്ള ഇതൊന്നും ഇല്ലല്ലോ, ഷെയർ ഇട്ടല്ലേ കൊടുക്കുന്നത്. ധനുഷ് കോടിയിലൊക്കെ ഫുള്ള് ഷെയർ ഓട്ടോയാ, നല്ല ലാഭമാണ് ധനുഷ് കോടി കിടന്ന് ഓടുന്നവന്മാർക്ക്. കാരണം പത്ത് കിലോമീറ്ററിന് അവന്മാർ ആയിരം രൂപയും കണ്ട് മേടിക്കുന്നത്. അത് ഒരാളുടെ കയ്യിൽ നിന്നല്ല മേടിക്കുന്നത്, ഒരാളുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപയോ നൂറ്റമ്പത് രൂപയോ ഇരുന്നൂറ്റമ്പത് രൂപയോ അങ്ങനെയൊക്കെ ഉള്ളൂ. പച്ച ബോർഡ് കണ്ടാ അറിയാം, തിരുമലയിൽ കോവിൽ മൂന്ന് കിലോമീറ്റർ ഇടത്തോട്ട് കണ്ടില്ലേ. നമ്മൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരുമലയിൽ കോവിലോട്ടാണ് പോകുന്നത്. ഇവിടെ മൊത്തം ചെറിയ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഇതാണ് കേട്ടോ. ഫ്രൂട്ട്സ്, ചക്ക, പൈനാപ്പിളൊക്കെ കൊടുക്കുന്ന കടകളൊക്കെ. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അയ്യോടാ അയ്യോടാ, ഇടത് സൈഡ് ഓടയ്ക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കുഴിച്ചിട്ടേക്കുന്നു. ഹമ്പുണ്ടെന്നൊക്കെ, മുട്ടൻ ഹമ്പാ ഇവിടെ കേട്ടോ. ഒട്ടകത്തിൻ്റെ മുഴ പോലെ ഇവിടുത്തെ ഹമ്പുകൾ. പിന്നെ കുറേ ടീംസ് റൈഡേഴ്സിൻ്റെ വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ട്. നമ്മുടെ ടു ട്വൻറ്റി ആയിക്കോട്ടെ, K K T M two hundred ആയിക്കോട്ടെ, ആർ സി ടു ഹൺഡ്രഡേ അങ്ങനെയുള്ള, പിന്നെ ആർ വൺ ഫൈവ്, ഇതെല്ലാം കൂടെ അടങ്ങി അത്യാവശ്യം നല്ലൊരു ഗ്യാങ് അവിടെ ചായ കുടിക്കാൻ വന്നിരിക്കുന്നത്. കാരണം ഈ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ, ഈ ഫ്ലെക്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. തിരു തിരുമലൈ കോവിൽ മൂന്ന് കിലോമീറ്റർ.